ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ L G S various category number അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ഇതിൻ്റെ വേക്കൻസിക്ക് അനുസൃതമായിട്ട് ഡെമോ റൊട്ടേഷൻ ചാർട്ട് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആറ് ജില്ലയാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് അഞ്ച് ജില്ലകളാണ്. അതായത് എറണാകുളം, കാസർഗോഡ്, വയനാട്, മലപ്പുറം, കോഴിക്കോട്. അപ്പോൾ ഇങ്ങനെ അഞ്ച് ജില്ലയാണ് ഇന്നത്തെ ഡെമോ റൊട്ടേഷൻ ചാർട്ടിൽ നമ്മൾ പറയുന്നത്. ഇനി മൂന്ന് ജില്ല പെൻഡിങ് ഉണ്ട്. ആലപ്പുഴ, ഇടുക്കി, കൊല്ലം. അങ്ങനെ മൂന്ന് ജില്ലയാണ് പെൻഡിങ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നത് എറണാകുളത്തെ ചാർട്ടാണ്. എറണാകുളത്ത് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് എണ്ണൂറാണ്. അതിൽ അതിൽ ഒ സി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. അപ്പോൾ നമ്മൾ വേക്കൻസി ഇടുന്നത് എഴുപത്തി രണ്ട് വേക്കൻസിക്കാണ്. സൈറ്റിൽ എഴുപത്തി ആറ് വേക്കൻസിയോളം ഉണ്ട്. അപ്പം എൻ ജി ഡി ഒക്കെ കുറച്ച് ഏകദേശം ഒരു എഴുപത്തി രണ്ട് വേക്കൻസിക്കാണ് നമ്മൾ ഡെമോ റൊട്ടേഷൻ ചാർട്ട് ഇടുന്നത്. അപ്പോൾ ഒ സി എറണാകുളത്ത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ് പോയിരിക്കുന്നത്. ഒ സി ഏകദേശം ഒരു എഴുന്നൂറ്റി അൻപത്തി ഒന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇ ബി ടി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് പോയിരിക്കുന്നത്. അത് ഇ ബി ടി ഏകദേശം ഒരു എഴുന്നൂറ്റി അറുപത്തി ഒൻപത് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് സി സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇരുപത്തി ഒന്നാണ് പോയിരിക്കുന്നത്. എസ് സി സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇരുപത്തി ആറ് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് ടി സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇരുപത്തി എട്ടാണ് പോയിരിക്കുന്നത്. എസ് ടി സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇരുപത്തി അഞ്ച് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. മുസ്ലിം എഴുന്നൂറ്റി എൺപത്തി ഒൻപതാണ് പോയിരിക്കുന്നത്. മുസ്ലിം ഏകദേശം സപ്ലിമെൻ്ററി ലിസ്റ്റ് ഏഴ് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. Latin Catholic Anglo Indian supplementary list ഒന്നാണ് പോയിരിക്കുന്നത്. Latin Catholic Anglo Indian supplementary list മൂന്ന് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. O B C supplement list മൂന്നാണ് പോയിരിക്കുന്നത്. O B C supplement list ആറ് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. വിശ്വകർമ്മ ഏഴ് അറുന്നൂറ്റി എഴുപത്തി ഒൻപതാണ് പോയിരിക്കുന്നത്. വിശ്വകർമ്മ ഏകദേശം സപ്ലിമെൻ്ററി ലിസ്റ്റ് ഒന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. S I U C Nadar supplement list നാലാണ് പോയിരിക്കുന്നത്. S I U C Nadar supplement list അഞ്ച് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഹിന്ദു നാടാർ സപ്ലിമെന്റ് ലിസ്റ്റ് നാലാണ് പോയിരിക്കുന്നത്. ഹിന്ദു നാടാർ സപ്ലിമെന്റ് ലിസ്റ്റ് മൂന്ന് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. S C C C supplement list പതിനാലാണ് പോയിരിക്കുന്നത്. S C C C supplement list പതിനഞ്ച് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ധീവര എഴുന്നൂറ്റി എൺപത്തി മൂന്നാണ് പോയിരിക്കുന്നത്. ധീവര ഏകദേശം സപ്ലിമെന്റ് ലിസ്റ്റ് ഒന്ന് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഡി എ ഡി എയിൽ എ എൽ വി ഒൻപതാണ് പോയിരിക്കുന്നത്. എൽ വി മാറ്റം സംഭവിക്കാതെ പോകുന്നു. ഡി എ എച്ച് ഐ ഒൻപതാണ് പോയിരിക്കുന്നത്. അത് എച്ച് ഐ പത്താവാനുള്ള സാധ്യതയുണ്ട്. D L D C P ഒൻപതാണ് പോയിരിക്കുന്നത്. D L D C P പത്ത് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് എറണാകുളം സാധ്യത. അടുത്ത കാസർഗോഡ്. കാസർഗോഡ് ടോട്ടൽ അഡ്വൈസ് മുന്നൂറ്റി ഇരുപത്തി ഏഴാണ്. ലാസ്റ്റിൽ അഡ്വൈസ് പോയിരിക്കുന്നത് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കാസർഗോഡ് ഏകദേശം നമ്മളൊരു ഇരുപത്തി നാല് വേക്കൻസിക്കാണ് ഡെമോ റൊട്ടേഷൻ ഇട്ടിരിക്കുന്നത്. അത് മെയിൽ ഒ സി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്, ഫീമെയിൽ ഒ സി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. അത് ഇരുപത്തിനാല് വേക്കൻസി വരുമ്പോൾ ഏകദേശം ഒ സി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇ ബി ടി ഇരുന്നൂറ്റി അൻപത്തി ആറ് മെയിൽ, ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഫീമെയിൽ. ഇ ബി ടി ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി എട്ട് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് എസ് സി സപ്ലിമെന്റ് ലിസ്റ്റ് ഒൻപത് മെയിൽ, സപ്ലിമെന്റ് ലിസ്റ്റ് ആറ് ഫീമെയിൽ. എസ് എസ് സി ഏകദേശം സപ്ലിമെന്റ് ലിസ്റ്റ് പത്ത് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് ടി സപ്ലിമെന്റ് ലിസ്റ്റ് ആറ് മെയിൽ, സപ്ലിമെന്റ് ലിസ്റ്റ് അഞ്ച് ഫീമെയിൽ. എസ് ടി ഏകദേശം സപ്ലിമെന്റ് ലിസ്റ്റ് ഏഴ് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്.
മുസ്ലിം സപ്ലിമെന്റ് ലിസ്റ്റ് ആറ് മെയിൽ, സപ്ലിമെന്റ് ലിസ്റ്റ് മൂന്ന് ഫീമെയിൽ. മുസ്ലിം ഏകദേശം സപ്ലിമെന്റ് ലിസ്റ്റ് എട്ട് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. Latin Catholic Anglo Indian supplement list ഏഴ് മെയിൽ, സപ്ലിമെന്റ് ലിസ്റ്റ് അഞ്ച് ഫീമെയിൽ. അത് മാറ്റമില്ലാതെ പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒ ബി സി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മെയിൽ, ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഫീമെയിൽ. ഒ ബി സി ഏകദേശം ഇരുന്നൂറ്റി എഴുപത് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. വിശ്വകർമ്മ ഇരുന്നൂറ്റി അറുപത്തി നാല് മെയിൽ, ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഫീമെയിൽ. വിശ്വകർമ്മ മാറ്റമില്ലാതെ തുടരാനാണ് ചാൻസ് ഉള്ളത്. S I U C Nadar supplement list രണ്ട് മെയിൽ, മുന്നൂറ്റി അറുപത്തി രണ്ട് female. S I U C Nadar supplement list മൂന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഹിന്ദു നാടാർ മുന്നൂറ്റി അൻപത്തി നാല് മെയിൽ, സപ്ലിമെന്റ് ലിസ്റ്റ് രണ്ട് ഫീമെയിൽ. ഹിന്ദു നാടാർ ഏകദേശം സപ്ലിമെന്റ് ലിസ്റ്റ് മൂന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത S S C C C supplement list എട്ട് മെയിൽ, സപ്ലിമെന്റ് ലിസ്റ്റ് നാല് female. S S C C C ഏകദേശം സപ്ലിമെന്റ് ലിസ്റ്റ് ഏഴ് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ധീവര നാനൂറ്റി അഞ്ച് മെയിൽ, ധീവര മാറ്റമില്ലാതെ തന്നെ പോകാനുള്ള സാധ്യതയുള്ളത്. അടുത്ത ഡി എയിൽ എൽ വി നാല്, എച്ച് ഐ മൂന്ന്, എൽ ഡി സി പി നാല്. എൽ വിയും എച്ച് ഐയും എൽ ഡി സി പിയും മാറ്റമില്ലാതെ പോകാനാണ് സാധ്യതയുള്ളത്. വയനാട് വയനാട് ടോട്ടൽ അഡ്വൈസ് ഇരുന്നൂറ്റി എഴുപതാണ്. ലാസ്റ്റിൽ അഡ്വൈസ് പോയിരിക്കുന്ന ഡേറ്റ് ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. വയനാട് ഏകദേശം നമ്മളൊരു ഇരുപത്തി മൂന്ന് വേക്കൻസിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ മെയിൽ ഒ സി ഇരുന്നൂറ്റി ഇരുപത്തിനാല്, ഫീമെയിൽ ഒ സി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഒ സി ഇരുപത്തി മൂന്ന് വേക്കൻസി വരുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇ ബി ടി ഇരുന്നൂറ്റി പത്തൊമ്പത് മെയിൽ, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഫീമെയിൽ. ഇ ബി ടി ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് എസ് സി സപ്ലിമെന്റ് പന്ത്രണ്ട് മെയിൽ, സപ്ലിമെന്റ് പതിനൊന്ന് ഫീമെയിൽ. എസ് എസ് സി ഏകദേശം സപ്ലിമെന്റ് പതിനഞ്ച് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് ടി സപ്ലിമെന്റ് എട്ട് മെയിൽ, സപ്ലിമെന്റ് രണ്ട് ഫീമെയിൽ. എസ് ടിക്ക് മാറ്റമില്ലാതെ പോകാനാണ് ചാൻസ് ഉള്ളത്. അടുത്ത മുസ്ലിം ഇരുന്നൂറ്റി മുപ്പത് മെയിൽ, ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഫീമെയിൽ. മുസ്ലിം ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. Latin Catholic Anglo Indian supplement അഞ്ച് മെയിൽ, സപ്ലിമെന്റ് ആറ് ഫീമെയിൽ. ഒ ബി സി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് മെയിൽ, ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് ഫീമെയിൽ. ഒ ബി സി ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. വിശ്വകർമ്മ ഇരുന്നൂറ്റി പതിനൊന്ന് മെയിൽ, ഇരുന്നൂറ് ഫീമെയിൽ. വിശ്വകർമ്മ ഏകദേശം ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്തത് S I U C Nadar. S I U C Nadar supplement ഒന്ന് മെയിൽ, സപ്ലിമെന്റ് രണ്ട് female. S I U C Nadar change വരാനുള്ള സാധ്യതയില്ല. S S C C C ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് മെയിൽ, സപ്ലിമെന്റ് നാല് ഫീമെയിൽ. എസ് എസ് സി സി സിയും ചേഞ്ച് വരാനുള്ള സാധ്യതയില്ല. ധീവര സപ്ലിമെന്റ് അഞ്ച് മെയിൽ, സപ്ലിമെന്റ് നാല് ഫീമെയിൽ. ധീവര സപ്ലിമെന്റ് ആറ് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഹിന്ദു നാടാർ സപ്ലിമെന്റ് ഒന്ന് മെയിൽ, ഹിന്ദു നാടാർ മാറ്റമില്ലാതെ തന്നെ പോകാനാണ് ചാൻസ് ഉള്ളത്. അടുത്ത ഡി എയിൽ എൽ വി അഞ്ച്, എച്ച് ഐ നാല്, എൽ ഡി സി പി മൂന്ന്. ഡി എയിൽ എൽ വി മാറ്റമില്ലാതെ തുടർന്നു, എൽ ഡി സി പി മാറ്റമില്ലാതെ തുടർന്നു, എച്ച് ഐ അഞ്ച് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഓക്കെ, മലപ്പുറം. മലപ്പുറത്ത് ടോട്ടൽ അഡ്വൈസ് അറുന്നൂറ്റി എഴുപത്തി എട്ടാണ്. ലാസ്റ്റിൽ അഡ്വൈസ് പോയിരിക്കുന്ന ഡേറ്റ് എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതിൽ മെയിൽ ഒ സി അഞ്ഞൂറ്റി എൺപത്തി എട്ട്, ഫീമെയിൽ ഒ സി അഞ്ഞൂറ്റി എൺപത്തി നാല്. അൻപത്തി ഏഴ് വേക്കൻസിക്കാണ് നമ്മൾ ഡെമോ റൊട്ടേഷൻ ഇട്ടിരിക്കുന്നത്. ഒ സി ഏകദേശം അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. ഇ ബി ടി മെയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ഫീമെയിൽ അഞ്ഞൂറ്റി എൺപത്തി ഏഴ്. എ ബി ടി ഏകദേശം അറുന്നൂറ്റി അൻപത്തി രണ്ട് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. എസ് എസ് സി സപ്ലിമെന്റ് പതിമൂന്ന് മെയിൽ, സപ്ലിമെന്റ് പത്ത് ഫീമെയിൽ.
എസ് എസ് സി ഏകദേശം സപ്ലിമെന്റ് ലിസ്റ്റ് പതിനേഴ് മെയിൽ വരെ പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അത് എസ് ടി സപ്ലിമെന്റ് ലിസ്റ്റ് ഇരുപത്തി ആറ് മെയിൽ, സപ്ലിമെന്റ് ലിസ്റ്റ് ഇരുപത്തിനാല് ഫീമെയിൽ. എസ് ടി ഏകദേശം സപ്ലിമെന്റ് ലിസ്റ്റ് ഇരുപത്തിയേഴ് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. മുസ്ലിം അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് മെയിൽ, അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ഫീമെയിൽ. മുസ്ലിം ഏകദേശം അറുന്നൂറ്റി നാൽപ്പത്തി ആറ് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. Latin Catholic Anglo Indian supplement list ഇരുപത് മെയിൽ, സപ്ലിമെന്റ് ലിസ്റ്റ് പതിനെട്ട് ഫീമെയിൽ. ലാത്തിൻ കത്തോലിക് സപ്ലിമെന്റ് ലിസ്റ്റ് ഇരുപത്തിരണ്ട് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. ഒ ബി സി അറുന്നൂറ്റി ഇരുപത്തിനാല് മെയിൽ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് ഫീമെയിൽ. ഒ ബി സി ഏകദേശം സപ്ലിമെന്റ് ലിസ്റ്റ് ഒന്ന് മെയിൽ വരെ പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. വിശ്വകർമ്മ അറുന്നൂറ് മെയിൽ, അറുന്നൂറ്റി മുപ്പത്തി ആറ് ഫീമെയിൽ. വിശ്വകർമ്മ ഏകദേശം അറുന്നൂറ്റി എഴുപത്തി നാല് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. S I U C Nadar supplement list ഏഴ് മെയിൽ, സപ്ലിമെന്റ് ലിസ്റ്റ് രണ്ട് female. S I U C Nadar supplement list ആറ് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. S S C C C supplement list പതിനൊന്ന് മെയിൽ, സപ്ലിമെന്റ് ലിസ്റ്റ് പന്ത്രണ്ട് female. S S C C C supplement list പന്ത്രണ്ട് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. ധീവര സപ്ലിമെന്റ് ലിസ്റ്റ് പന്ത്രണ്ട് മെയിൽ, സപ്ലിമെന്റ് ലിസ്റ്റ് പത്ത് ഫീമെയിൽ. ധീവര ഏകദേശം സപ്ലിമെന്റ് ലിസ്റ്റ് പതിമൂന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. ഹിന്ദു നാടാർ സപ്ലിമെന്റ് ലിസ്റ്റ് രണ്ട് മെയിൽ, സപ്ലിമെന്റ് ലിസ്റ്റ് നാല് ഫീമെയിൽ. ഹിന്ദു നാടാർ മാറ്റമില്ലാതെ തുടരാനാണ് ചാൻസ്. അടുത്ത ഡി എയിൽ എൽ വി ഒൻപത്, ഡി എച്ച് I ഏഴ്, D L D C P എട്ട്. അപ്പം ഡി എയിൽ എൽ വി മാറ്റമില്ലാതെ തുടർന്നു, എച്ച് I എട്ട്, എൽ ഡി സി പി ഒൻപത്. ഇങ്ങനെയാണ് മലപ്പുറത്തെ ചാൻസ്. അടുത്ത കോഴിക്കോട്. കോഴിക്കോട് ടോട്ടൽ അഡ്വൈസ് അറുന്നൂറ്റി അറുപത്തി അഞ്ചാണ്. ലാസ്റ്റിൽ അഡ്വൈസ് പോയിരിക്കുന്ന ഡേറ്റ് ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതിൽ മെയിൽ ഒ സി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത്, ഫീമെയിൽ ഒ സി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്. അപ്പോൾ എഴുപത്തിയഞ്ച് വേക്കൻസിക്കാണ് നമ്മൾ കോഴിക്കോട് ഡെമോ റൊട്ടേഷനായിട്ടിരിക്കുന്നത്. അപ്പം മെയിൽ ഒ സി ഏകദേശം അറുന്നൂറ്റി പതിനഞ്ച് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇ ബി ടി ഒ സിയിൽ നിന്നാണ് പോയിരിക്കുന്നത് മെയിൽ, ഫീമെയിൽ അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്. അപ്പോൾ ഇ ബി ടി ഏകദേശം അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് മെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. എസ് എസ് സി സപ്ലിമെന്റ് പതിനേഴ് മെയിൽ, സപ്ലിമെന്റ് എട്ട് ഫീമെയിൽ. എസ് എസ് സി ഏകദേശം സപ്ലിമെന്റ് ഇരുപത്തിനാല് മെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. എസ് ടി സപ്ലിമെന്റ് പതിനഞ്ച് മെയിൽ, സപ്ലിമെന്റ് പന്ത്രണ്ട് ഫീമെയിൽ. എസ് ടി ഏകദേശം സപ്ലിമെന്റ് പതിനാറ് മെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. മുസ്ലിം സപ്ലിമെന്റ് മൂന്ന് മെയിൽ, സപ്ലിമെന്ററി ലിസ്റ്റ് ഒന്ന് ഫീമെയിൽ. മുസ്ലിം ഏകദേശം സപ്ലിമെന്റ് പത്ത് മെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. Latin Catholic Anglo Indian supplement പതിനേഴ് മെയിൽ, സപ്ലിമെന്റ് പതിമൂന്ന് female. Latin Catholic Anglo Indian supplement ഇരുപത് മെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. ഒ ബി സി അറുന്നൂറ് മെയിൽ ഫീമെയിൽ പോയിരിക്കുന്നത് ഒ സിയിൽ നിന്നാണ്. ഒ ബി സി ഏകദേശം അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസാണ്. വിശ്വകർമ്മ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് മെയിൽ ഫീമെയിൽ ഒ സിയിൽ നിന്നാണ് പോയിരിക്കുന്നത്. വിശ്വകർമ്മ ഏകദേശം അറുന്നൂറ്റി അൻപത്തി ഒന്ന് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. S I U C Nadar supplement പത്ത് മെയിൽ, സപ്ലിമെന്റ് എട്ട് female. S I U C supplement പതിനൊന്ന് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. S S C C C supplement പന്ത്രണ്ട് male. S S C C C supplement പതിമൂന്ന് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. ധീവര സപ്ലിമെന്റ് അഞ്ച് മെയിൽ, സപ്ലിമെന്റ് നാല് ഫീമെയിൽ. ധീവര ഏകദേശം സപ്ലിമെന്റ് ലിസ്റ്റിൽ ആറ് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. ഹിന്ദു നാടാർ സപ്ലിമെന്റ് രണ്ട് മെയിൽ, സപ്ലിമെന്റ് ഒന്ന് ഫീമെയിൽ. ഹിന്ദു നാടാർ ഏകദേശം സപ്ലിമെന്റ് മൂന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. അടുത്ത ഡി എയിൽ എൽ വി ഒൻപത്, എച്ച് I ആറ്, എൽ ഡി സി പി പത്ത്. ഡി എയിൽ എൽ വി അത് പത്ത് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എച്ച് I മാറ്റമില്ലാതെ തുടർന്നു, എൽ ഡി സി പി പതിനൊന്ന്. അപ്പോൾ ഇങ്ങനെയാണ് അഞ്ച് ജില്ലയിലെ വേക്കൻസിക്ക് അനുസരിച്ചുള്ള ഡെമോ ചാർട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൽ ഡിലീഷനോ എൻ ജെ ഡിയോ അതല്ലെങ്കിൽ വാച്ച്മാൻ പോസ്റ്റോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് മെയിൽ കുറച്ചുകൂടെ മുമ്പോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്, ഫീമെയിൽ കുറച്ച് ബാക്കിലോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു സെൻസിൽ വേണം നിങ്ങൾ ഈ ഒരു ഡെമോ റൊട്ടേഷൻ ചാർട്ട് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് മൂന്ന് ജില്ലയും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ആ ജില്ല നമുക്ക് അടുത്ത അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡെമോ റൊട്ടേഷൻ ചാർട്ടിൻ്റെ പി ഡി എഫ് ഡീറ്റെയിൽസ് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ആ ചാനലിൽ കയറിയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റു കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.